പീരുമേട് പെരുവന്താനത്തിന് സമീപമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലുള്ള കൊണ്ടോടി എസ്റ്റേറ്റിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. രാവിലെ 10:30-യോടെയാണ് പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലുള്ള കൊണ്ടോടി എസ്റ്റേറ്റിൽ കാട്ടാന ആക്രമണമുണ്ടായത്. റബ്ബർ തോട്ടം പാട്ടത്തിനെടുത്ത് ടാപ്പിംഗ് നടത്തുന്നയാളാണ് പുരുഷോത്തമൻ. മകനൊപ്പം ടാപ്പിംഗ് ചെയ്യുന്നതിനിടെയാണ് കാട്ടാന ആക്രമിച്ചത്. മകന് നേരെ കാട്ടാന പാഞ്ഞെത്തിയെങ്കിലും ഇയാൾ ഓടി രക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ പുരുഷോത്തമനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ നാട്ടുകാർ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരാഴ്ചയായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. എരുമേലി റേഞ്ച് ഓഫീസറോട് നാട്ടുകാർ വിവരം പലതവണ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒറ്റയാനയുടെ ശല്യം വളരെ രൂക്ഷമായിട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ട്. എല്ലാ ദിവസവും അത് വീടുകളുടെ മുറ്റത്തൂടെ വരികയും വാട്ടർ ടാങ്കുകൾ, പട്ടിക്കൂടുകളൊക്കെ തകർത്ത് കളയുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം ഭീതിയിലായിരിക്കുന്ന സമയത്താണ് ഇന്നലെ മിനിങ്ങാന്ന് രാത്രി വന്ന വളരെ അതിശയകരം, അതിഭയങ്കരമായ പ്രശ്നമായിരുന്നു ആന ഇവിടെ സൃഷ്ടിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞങ്ങൾ കളക്ടറെ വിവരം അറിയിച്ചു, MLA വിവരം അറിയിച്ചു, റേഞ്ചർ ഓഫീസറെ വിളിച്ചു വരുത്തി. അപ്പോൾ ഓഫീസർ ഇന്നലെ വന്നു. വന്നതിന് ശേഷം ഞങ്ങൾ കാര്യങ്ങളെല്ലാം നാട്ടുകാരെല്ലാം കൂടെ നേതൃത്വത്തിൽ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിൻ്റെ ഇടത്തിൽ ഇന്നലെ ഞങ്ങൾക്ക് RRTയുടെ സേവനം ഉണ്ടായിരുന്നു. പക്ഷേ RRT സേവനം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത് നിത്യമായിട്ടുള്ള സംഭവമാണ്. ഇന്നലെ അത്രയും രൂക്ഷമായിട്ടുള്ള പ്രവർത്തനം അവിടെ ആന നടത്തിയുകൊണ്ടാണ് ഇന്നലെ ഇങ്ങനൊരു സേവനം ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ എന്നും ഇത് അവിടെ അരങ്ങേറുക. അപ്പോൾ കഴിഞ്ഞ ഒരു ഫെബ്രുവരിയിലാണ് അവിടെ മറ്റൊരാളെ, നമ്മുടെ സോഫിയ എന്ന് പറയുന്ന ആളെ ആന ചവിട്ടിക്കൊന്ന്. അത് കഴിഞ്ഞാണ് വീണ്ടും ഇവിടെ തമ്പലക്കാട്ടുള്ള ആൾ ഇവിടെ വെട്ടിന് വന്ന ആൾക്കാരാണ്. അവർ റബ്ബർ വെട്ടുകാരായിരുന്നു. ദിവസവും രാവിലെ വൈകിട്ടും വന്നു പോകുന്നവരാണ്. ആ ആന ഇന്ന് എന്ന് കൊയിനാട്ടുള്ളൊരു സ്ഥലത്ത് ഒരാളുടെ കൃഷികൾ നശിപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് എന്ന് ഇങ്ങനെ ഒരു ദുരന്തവും കൂടെ ഉണ്ടായത്.
കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച CPMന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. കാട്ടാനയുടെ സാന്നിധ്യം അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
സോഫിയ മരണപ്പെടുന്നത് എന്താ പറഞ്ഞത്? അവിടെ RRT ടീമിനെ 24 മണിക്കൂർ പറഞ്ഞു കേട്ടോ. നിങ്ങൾ RRT team എവിടെ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എവിടെ? ഇപ്പൊ രണ്ടാളുകൾ
രണ്ടാളാ മതമായിട്ട് പത്രവാർത്ത വരുന്ന, എത്ര ദിവസമായിട്ട് വാർത്ത വരുന്ന, അവർ വീടിന്റെ പുറകെ തകർത്തു, എല്ലാം കാണുന്നല്ലേ.
കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തു. പുരുഷോത്തമന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏറെ നാളുകളായി മതമ്പയിലെ വനാതിർത്തി പ്രദേശങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്.